പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്മ്യൂണിക്കേഷൻ അറബിക്കിലെ ബ്ലോക്ക് ഒന്നിലെ ഒന്നാമത്തെ യൂണിറ്റ് തഹിയാത്ത് ഫിൽ അറബിയ, അറബി ഭാഷയിലെ അഭിവാദ്യങ്ങൾ. യസ്തതിഉ താലിബു ഖിലാല ദിറാസത്ത് ഹാദിൽ വഹ്ദ, ഈ യൂണിറ്റ് പഠിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്തഅറുഫ് അലൽ മുഫ്രദാത്തി വ തഅബീറാത്തിൽ മുസ്തഖമത്തി ഫി തഹിയ്യ, അഭിവാദ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പദങ്ങളും പ്രയോഗങ്ങളും മനസ്സിലാക്കുക. അൻ യുഹയ്യ നാസു ഫി മുനാസിബാത്തിൻ മുഖ്തലിഫത്തിൻ, വിവിധ സന്ദർഭങ്ങളിൽ ആളുകളെ അഭിവാദ്യം ചെയ്യുക. ബദഉൽ മുഹാദിസാത്തി മഅൽ ആഖരീൻ, മറ്റുള്ളവരുമായി സംഭാഷണങ്ങൾ ആരംഭിക്കുക. അത്തഅറുഫ അല അഹമ്മിയത്തി തഹിയ്യത്തി, അഭിവാദ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുക. ഈ പ്രീറിക്വസൈറ്റ്സ്, മുന്നറിവുകൾ. അൽ ഇൻസാനു ഹയവാൻ ഇജ്തിമാഇയുൻ, മനുഷ്യനൊരു സാമൂഹ്യ ജീവിക ജീവിയാണ്. വലാ യുംകിനു അൻ യഈഷ വഹീദൻ, ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. ഇൻദമാ യഈഷു ഫിൽ മുജ്തമഇ ലാസിമുൻ അൻ യതഹദ്ദസ മഅൽ ആഖരീൻ, സമൂഹത്തിൽ ജീവിക്കും ജീവിക്കുമ്പോൾ മറ്റുള്ളവരുമായി സംസാരിക്കേണ്ടതുണ്ട്. ഫകൈഫ തബ്ദഉൽ മുഹാദസത്തു ലഹും, അവർ അവരുമായി സംഭാഷണം എങ്ങനെ തുടങ്ങും? മാതാ യഖൂലു ലി ജദ്ബി ഇഹ്തിമാമിഹിം, അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ എന്തു പറയും? അത്തഹിയ്യാത്തു ജുസ്ഉ മിനൽ മുഹാദിസാത്തിൽ യൗമിയ്യ, ദൈനംദിന സംഭാഷണങ്ങളുടെ ഒരു ഭാഗമാണ് അഭിവാദ്യങ്ങൾ. في هذا الوحدة نتعرف على التعبيرات والتراكيب المستخدمة في التحية باللغة العربية. ഈ യൂണിറ്റിൽ അറബി ഭാഷയിൽ അഭിവാദ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളും ശൈലികളും നിങ്ങൾ പഠിക്കും. കീവേഡ്സ്: അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, കൈഫൽ ഹാൽ, ബിഖൈർ, അൽഹംദുലില്ലാ. ഡിസ്കഷൻ: അത്തഹിയ്യാത്തു വഹിം വഹമ്മിയത്തുഹ, അഭിവാദ്യവും അതിൻ്റെ പ്രാധാന്യവും. التحية تعني جملة أو عبارة يقولها الشخص عندما يقابل شخصا آخر. മറ്റൊരാളെ കാണുമ്പോൾ ഒരാൾ പറയുന്ന വാക്യമോ പ്രയോഗമോ ആണ് അഭിവാദ്യം. വഹിയ അമലിയത്തുൻ ഇത്തിസാലുൻ യഖൂമു ബിഹാ അൽ ബശറു യഖ്സുദു ബിഹാ തഅബീറു അൻ വുജൂദിഹിം ലിബഅദിൽ ബഅദി വജദ്ബിൽ ഇന്തിബാഹി ബൈനൽ അഫ്റാദ്. ഇത് മനുഷ്യർ പരസ്പരം തങ്ങളുടെ സാന്നിധ്യം പ്രകടിപ്പിക്കാനും വ്യക്തികൾക്കിടയിൽ ശ്രദ്ധ ആകർഷിക്കാനും ഉദ്ദേശിച്ചുള്ള ഒരു ആശയവിനിമയ പ്രക്രിയയാണ്.
വതസ്തഖ്ദമു ലിൽ ഇശ്ആരി അനിൽ ഇഹ്തിറാമി വത്തഖ്ദീർ. ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കാൻ അത് ഉപയോഗിക്കുന്നു. തുസാഇദു ഇബാറത്തു തഹിയ്യത്തി ലിളഹറിൽ ഇഹ്തിറാമി ലിൽ ആഖരീന വബിനാഇൽ ഇന്തിബാഇൽ ഈജാബി ഫി നുഫൂസിൽ ആഖരീൻ. മറ്റുള്ളവരോട് ആദരവ് കാണിക്കാനും അവരുടെ മനസ്സിൽ നല്ല മതിപ്പുണ്ടാക്കാനും അഭിവാദ്യ ശൈലികൾ സഹായിക്കുന്നു. തഹിയ്യാത്തു അഭിവാദ്യങ്ങൾ. അൽ ഹിവാറുൽ അവൽ ആദ്യ സംഭാഷണം. കരീം അസ്സലാമു അലൈക്കും. സാലിം വഅലൈക്കും അസ്സലാം. കരീം കൈഫൽ ഹാൽ? സാലിം ബഖൈർ അൽഹംദുലില്ലാ. വന്ത കൈഫൽ ഹാൽ? കരീം ബഖൈർ അൽഹംദുലില്ലാ. അൽ ഹിവാർ സാനി രണ്ടാമത്തെ സംഭാഷണം. ഫരീദ് അസ്സലാമു അലൈക്കും. കരീമ വഅലൈക്കും അസ്സലാം. ഫരീദ് കൈഫൽ ഹാൽ? കരീമ ബഖൈർ അൽഹംദുലില്ലാ. വന്ത കൈഫൽ ഹാൽ? ഫരീദ് ബഖൈർ അൽഹംദുലില്ലാ. അൽ ഹിവാർ സാലിസ് മൂന്നാമത്തെ അഭിവാദ്യം. ഇതൊക്കെ അർത്ഥം എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് പറയാത്തത്. ഫാത്തിമ അസ്സലാമു അലൈക്കും. സാലിം വഅലൈക്കും അസ്സലാം. ഫാത്തിമ കൈഫൽ ഹാൽ? സാലിം ബഖൈർ അൽഹംദുലില്ലാ. വന്തി കൈഫൽ ഹാൽ? പെണ്ണായതുകൊണ്ട് അന്തി. ഫരീദ് ബഖൈർ അൽഹംദുലില്ലാ. ഇവിടെ ഫാത്തിമ എന്ന് പറയണ്ട, ഫരീദ് എന്ന് തെറ്റിക്കൊടുത്തതായിരിക്കും. അൽ ഹിവാർ റാബിഅ നാലാമത്തെ സംഭാഷണം. ലൈല അസ്സലാമു അലൈക്കും. ഫാത്തിമ വഅലൈക്കും അസ്സലാം. ലൈല കൈഫൽ ഹാൽ? ഫാത്തിമ ബഖൈർ അൽഹംദുലില്ലാ. വന്ത കൈഫ ഹാൽ? ലൈല ബഖൈർ അൽഹംദുലില്ലാ. نجد أن أسلوب التحية والعبارات المستخدمة في الحوارات أعلاه هي السلام عليكم ورد عليها وعليكم السلام. والعبارة الأخرى مستخدمة في التحية اليومية هي مرحبا أهلا وسهلا صباح الخير مساء الخير رد عليها صباح النور مساء النور. നമ്മൾ കാണുന്നത് മുകളിലുള്ള സംഭാഷണങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന അഭിവാദ്യ രീതി അല്ലെങ്കിൽ വാക്യം അസ്സലാമു അലൈക്കും എന്നും അതിനുള്ള മറുപടി വഅലൈക്കും അസ്സലാം എന്നുള്ളതുമാണ്. ദൈനംദിന അഭിവാദ്യങ്ങൾ ഉപയോഗിക്കുന്ന മറ്റു വാക്യങ്ങൾ ഇവയാണ്. മർഹബ സ്വാഗതം, അഹ്ലൻ വസഹ്ലൻ അതും സ്വാഗതം എന്നർത്ഥം, സബാഹുൽ ഖൈർ സുപ്രഭാതം, മസാഉൽ ഖൈർ ശുഭസദ്യ ശുഭ സന്ധ്യ. അതിനുള്ള മറുപടി വറദ്ദു അലൈഹ സബാഹുന്നൂർ പ്രകാശമുള്ള പ്രഭാതം, മസാഉന്നൂർ പ്രകാശമുള്ള സന്ധ്യ. മസലൻ ഉദാഹരണത്തിന് അഹ്മദ് സബാഹുൽ ഖൈർ, കരീം സബാഹുന്നൂർ.
ഹനാൻ മസാ ഉൽ ഖൈർ, ഹംദാൻ മസാ ഉന്നൂർ. റീക്യാപ്പ്. التحية عملية اتصال الإشعار عن الاحترام والتقدير. ആദരവും അഭിനന്ദനവും അറിയിക്കാനുള്ള ഒരു ആശയവിനിമയ പ്രക്രിയയാണ് അഭിവാദ്യം. ഫുർസത്തുൽ ലിൽഹാരിൽ ഇഹ്തിറാമി വബിനാഉൽ ബിനാഉൻ ഇന്തിബാഉൻ ഈജാബി ലിൽ ആഖരീൻ. മറ്റുള്ളവരോട് ആദരവ് പ്രകടിപ്പിക്കാനും നല്ല മതിപ്പ് ഉണ്ടാക്കുവാൻ ഉണ്ടാക്കുവാനുള്ള അവസരം. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, സുബാഹുൽ ഖൈർ, സുബാഹുന്നൂർ, മസാഉൽ ഖൈർ, മസാഉന്നൂർ, കൈഫൽ ഹാൽ, മൽ അഖ്ബാർ. കൈഫൽ ഹാൽ അവസ്ഥ എന്താണ്, മൽ അഖ്ബാർ അതും അതേ അർത്ഥം തന്നെയാണ്. വിവരങ്ങൾ എന്തൊക്കെയാണ്. ബിഖൈർ ഗുഡ്സ്, അൽഹംദുലില്ലാ, സൈനുൻ അൽഹംദുലില്ലാ, സുഖം, അള്ളാഹ് അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. Objective questions. ലിമാദാ തുസ്തഅമിലു തഹിയ്യ? അഭിവാദ്യം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? എന്തിനാണ് അഭിവാദ്യം ഉപയോഗിക്കുന്നത്? ആൻസർ ലിൽ ഇഹ്തിറാമി വ തഖ്ദീർ, ആദരവിനും അഭിനന്ദനത്തിനും വേണ്ടി, ആദരവിനും അഭിനന്ദനത്തിനും വേണ്ടി. മാഹിയ അമലിയത്തുൻ ഇത്തിസാലുൻ യഖും ബിഹൽ ബശറു യഖ്സുദു ബിഹ തഅബീറു അൻ വുജൂദിഹിം ലിബഅദിഹിം. മനുഷ്യർ തങ്ങളുടെ സാന്നിധ്യം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആശയവിനിമയ പ്രക്രിയ എന്താണ്? ആൻസർ അത്തഹിയ്യത്തു അഭിവാദ്യം. മൂന്നാമത്തെ മാഹിയ അഹമ്മിയത്തു തഹിയ്യ, അഭിവാദ്യത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ആൻസർ ഫുർസത്തുൽ ഇൽഹാരിൽ ഇഹ്തിറാമി ബിനാഉൽ ഇന്തിബാഇൻ ഈജാബി ലിൽ ആഖരീൻ. മറ്റുള്ളവരോട് ആദരവ് പ്രകടിപ്പിക്കാനും നല്ല മതിപ്പും ഉണ്ടാക്കുവാനുള്ള അവസരം. കൈഫ യുറദ്ദു അല തഹിയ്യത്തി അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്നതിൻ്റെ മേൽ ഉള്ള അഭിവാദ്യത്തിൻ്റെ മേൽ മറുപടി എങ്ങനെയാണ്, മറുപടി എങ്ങനെ നൽകപ്പെടുക? ആൻസർ വഅലൈക്കും അസ്സലാം. അഞ്ചാമത്തെ ചോദ്യം വകൈഫ യുജാബു അല കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി എങ്ങനെ നൽകും? ആൻസർ ബിഖൈർ അൽഹംദുലില്ലാ. ഇനി ആറാമത്തെ ചോദ്യം മാഹിയ ഇബാറാത്തുൽ ഉഖ്റ അൽ മുസ്തഖ്ദിമ ഫി തഹിയ്യ, അഭിവാദ്യത്തിൽ ഉപയോഗിക്കുന്ന മറ്റു പ്രയോഗങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ സുബാഹുൽ ഖൈർ, മസാഉൽ ഖൈർ. Thanks for watching.